ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കിരണെ കാണാൻ വേണ്ടി പ്രകാശ് ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രകാശൻ പറയുന്നുണ്ട്, ഹോ എങ്കിലും ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ കിടക്കേണ്ടി വന്നല്ലോ, എന്തായാലും എത്രയും പെട്ടെന്ന് സുഖമാവട്ടെ ഞാൻ പ്രാർത്ഥിക്കാം, ആയുഷ്മാൻ ഭവ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശ് അവിടെ സന്തോഷത്തോട് പോവാട്ടോ. ശേഷം പ്രകാശൻ രാഹുലിനോടും വിക്രത്തോടും അവിടെ കണ്ട കാഴ്ചകളൊക്കെ പറയാണ്. അവൻ അതേ കിടപ്പ് കിടക്കാണ്, ആ കിടപ്പ് കണ്ടിട്ട് മരണം വരെ അങ്ങനെ തന്നെ കിടക്കുമെന്നാ തോന്നുന്നത്. എന്തായാലും നീ വെച്ച ഗുണ്ട കൊള്ളാം, അവനെ കൊല്ലാതെ കൊണ്ട് തന്നെയായിരുന്നു നല്ലത്, അതുപോലെ തന്നെ ചെയ്തു എന്ന് പറയുമ്പോ രാഹുൽ പറയണ്ട്, അവന്റെ തലയിലെ നരമ്പൊക്കെ പൊട്ടി കാണുമായിരിക്കും, അത് അവൻ കിടന്ന കിടപ്പ് കിടക്കണത് എന്ന് പറയാണ്. പ്രകാശം പോയി കഴിയുമ്പോഴേക്കും കിരൺ കയ്യില് ആ ബാൻഡേജ് ഒക്കെ എടുത്ത് കളയുവാട്ടോ. പിന്നീട് കാണിക്കണ നമ്മുടെ ജെറീനല്ല ഗംഗപ്രസാദിനെയാണ്. ഗംഗപ്രസാദ് കാർത്തികനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറയുമ്പോ എന്നെന്തിനാ കാണുന്നത്, നിന്നെ മാത്രമല്ല നിന്റെ അമ്മേനെയും കാണണം എന്ന് പറയുന്ന ഒരു പ്രൊമോ ആട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.